ഹായ്, ഞാൻ Dr. Aditi Govitrikar, ഒരു മെഡിക്കൽ ഡോക്ടർ, ഒരു ആക്ടർ, ഒരു മോഡൽ, ഒരു ഇൻഫ്ലുവൻസിങ് സൈക്കോളജിസ്റ്റ്. ഈ ശീർഷകങ്ങൾക്കൊപ്പം തന്നെ ഞാനും അഭിമാനിക്കുന്നൊരു അമ്മയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്ത്രീയുടെ ശരീരത്തിന് പ്രഗ്നൻസി എന്ന് പറയുന്നത് യുണീക്ക് ആൻഡ് ട്രാൻസ്ഫോർമേറ്റീവ് ജേർണിയാണ്. ഒരു പ്രഗ്നന്റ് ശരീരം പല മാറ്റങ്ങളിലൂടെയും കടന്നുപോകുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്നത് reproductive organs, cardiovascular system, musculoskeletal structure. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് മുടിയിലും അതേപോലെ ചർമ്മത്തിലും മാറ്റങ്ങൾ കാണാം. ഈ മാറ്റങ്ങൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. അതിന്റെ കൂടെ ഇത് സ്ത്രീകളിൽ കാണുന്ന ഹോർമോൺസ് മൂലം റെഗുലേറ്റ് ചെയ്യപ്പെടുന്നു. ഇതുകൊണ്ട് പ്രഗ്നൻസി ആരോഗ്യകരമായിരിക്കും. കുഞ്ഞും ഒരു പ്രശ്നവും ഇല്ലാതെ ജനിക്കും. അതുകൊണ്ട് ഈ മാറ്റങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശാരീരിക മാറ്റങ്ങളോടൊപ്പം തന്നെ മാനസികമായും മാറ്റങ്ങളുണ്ടാകും. ഈ മാറ്റങ്ങൾ കാരണം മിക്ക സ്ത്രീകൾക്കും ഇത് ഭയമായും അതോടൊപ്പം ഉത്കണ്ഠയായും മാറുന്നുണ്ട്. നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ്, ക്ഷീണം ഇങ്ങനെ പലതും അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങൾ വിഷമിക്കണ്ട, ഇത് പ്രഗ്നൻസിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ജേണി നിങ്ങൾ എൻജോയ് ചെയ്യുക. പേഴ്സണലി ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ യോഗ ചെയ്യാൻ ആരംഭിച്ചു. അതെന്നെ ശാന്തയാക്കി. മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിച്ച് പ്രഗ്നൻസിയുടെ 3 ട്രൈമസ്റ്ററിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ പറ്റി ഞങ്ങൾ കൂടുതലായിട്ട് അറിയാൻ പോകുന്നു. ഇതിൽ ഗർഭാവസ്ഥയുടെ ആദ്യത്തെ ദിവസം മുതൽ കുഞ്ഞ് പിറക്കുന്നത് വരെയുള്ള എല്ലാ മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം ഗർഭാവസ്ഥയിലെ ട്രൈമസ്റ്ററിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. വരൂ, ആദ്യത്തെ ട്രൈമസ്റ്ററിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് നോക്കാം. പുതിയ അമ്മമാർക്ക് ഇത് ചാലഞ്ചിങ് ആയിട്ടുള്ള ഘട്ടമാണ്. കാരണം നിങ്ങളുടെ ശരീരം പല ഹോർമോണൽ ചേഞ്ചസിന് വിധേയമാകുന്നു. ഇത് സ്ട്രെസ്സും വേവലാതിയും ഉണ്ടാക്കുന്നു, അതായത് മോർണിംഗ് സിക്നസ്. ഈ ത്രിമാസത്തിൽ അസ്വസ്ഥത തോന്നുന്നതും ഛർദ്ദിക്കുന്നതും വളരെ സാധാരണമാണ്. ചില സ്ത്രീകൾക്ക് ഹോർമോണൽ ചേഞ്ചസ് കാരണം അവരുടെ ചർമ്മത്തിന്റെ നിറം മാറുന്നതും ശ്രദ്ധയിൽപ്പെടാം. സ്തനങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം. ശരീരം മുലയൂട്ടലിനായി തയ്യാറെടുക്കുന്നതിനാൽ സ്തനങ്ങളിൽ ആർദ്രത കൂടുന്നു. അതിനോടൊപ്പം തന്നെ അതിന്റെ വലുപ്പവും കൂടുന്നു. നിപ്പിൾസ് കറക്കുകയും അതുപോലെ തന്നെ വീങ്ങുകയും ചെയ്യും. ക്ഷീണം. ഗർഭധാരണം കാരണം ഒരുപാട് പ്രൊജസ്ട്രോൺ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് കാരണം നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു.
ഭക്ഷണത്തോടുള്ള ഇഷ്ടക്കുറവും കൊതിയും. സ്ത്രീകൾക്ക് പലപ്പോഴും ചില ഭക്ഷണങ്ങളോട് ശക്തമായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാകാറുണ്ട്. അതവരുടെ ഭക്ഷണ രീതികളും ഭക്ഷണശീലങ്ങളും മാറുകയോ സ്വാധീനിക്കുകയോ ചെയ്യും. ശരീരഭാരത്തിലുണ്ടാവുന്ന വ്യത്യാസം. ആദ്യ 3 മാസങ്ങളിൽ ഭാരവർദ്ധനവ് വളരെ കുറഞ്ഞ തോതിലായിരിക്കുമെങ്കിലും ചില സ്ത്രീകൾക്ക് വിശപ്പ്, മെറ്റബോളിസം എന്നിവയിൽ മാറ്റങ്ങൾ കാണാം. ഹോർമോൺ മാറ്റങ്ങൾ. Human chorionic gonadotropin, HCG, progesterone തുടങ്ങിയ ഹോർമോണുകൾ ഗർഭധാരണത്തെ പിന്തുണയ്ക്കുന്നു. ഇത് സ്തനങ്ങളുടെ ആർദ്രത വർദ്ധിപ്പിക്കുന്നു, കൂടാതെ ഉത്സാഹമില്ലായ്മ, മൂഡ് സ്വിങ്സ് എന്നിവയിലേക്ക് നയിക്കുന്നു. യോനിയിലെ മാറ്റങ്ങൾ. വജൈനൽ ഡിസ്ചാർജ് വർദ്ധിക്കുകയും കട്ടിയാവുകയും ചെയ്യും. ചർമ്മത്തിലെ മാറ്റങ്ങൾ. ചില സ്ത്രീകൾക്ക് ചർമ്മത്തിൽ മാറ്റങ്ങൾ കാണാം. ഇതിൽ പലർക്കും ചർമ്മത്തിൽ എണ്ണമയവും മുഖക്കുരുക്കളും കാണപ്പെടുന്നു. ഗർഭാവസ്ഥയിലെ ശ്രദ്ധേയമായ സ്ട്രെച്ച് മാർക്സ് പിന്നീടാണ് ഉണ്ടായിട്ട് വരുന്നത്. വരൂ, നമുക്ക് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കാം. ശ്രദ്ധേയമായ പല ശാരീരിക മാറ്റങ്ങളും ഈ ട്രൈമസ്റ്ററിൽ നിങ്ങൾക്ക് കണ്ടെന്ന് വരാം. അതുകൊണ്ട് വിഷമിക്കണ്ട. ബേബി ബംപ് കണ്ടു തുടങ്ങും. വയറിനുള്ളിൽ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് വയറും വലുതായിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് ക്ലാസിക് ബേബി ബംപ് കണ്ടു തുടങ്ങുന്നത്. ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഗർഭകാലത്തിൽ ആരോഗ്യകരമായ ചർമ്മത്തിനോടൊപ്പം ചർമ്മം തിളങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ലീനിയ നിഗ്ര, വയറ്റിൽ ഒരു ഇരുണ്ട വര പ്രത്യക്ഷപ്പെടൽ, അതിനോടൊപ്പം വയറ്, സ്തനങ്ങൾ, തുടകൾ, നിതംബം ഇവിടെയെല്ലാം സ്ട്രെച്ച് മാർക്സും കാണപ്പെടുന്നു. സ്തനങ്ങളിലെ മാറ്റങ്ങളും തുടരും. സ്തനങ്ങൾ വലുതായിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ കൂടെ അരിയോള, അതായത് നിപ്പിളിനു ചുറ്റുമുള്ള കറുത്ത ഭാഗം വലുതായിക്കൊണ്ടിരിക്കും. ശരീരഭാരം കൂടുന്നു. രണ്ടാമത്തെ ത്രിമാസത്തിലാണ് ഏറ്റവും കൂടുതലായി ശരീരഭാരം വർദ്ധിക്കുന്നത്. വയറ് വികസിക്കുന്നത് തുടരുമ്പോൾ ഈ മാറ്റം ദൃശ്യമാകും. ഗർഭാശയ വളർച്ച. ഗർഭാശയം വളർന്നുകൊണ്ടേയിരിക്കും. ബേബി ബംപ് അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയും. ഗർഭപിണ്ഡത്തിന്റെ ചലനം. അമ്മയ്ക്ക് ഒരു കുഞ്ഞിന്റെ ചലനങ്ങൾ അറിയാൻ പറ്റും. ഇതിനെ പലപ്പോഴും അവർ ചവിട്ടുന്നുണ്ടെന്നും അടിക്കുന്നുണ്ടെന്നൊക്കെ പറയും. ശ്വസനത്തിലെ മാറ്റങ്ങൾ. ഗർഭാശയം വലുതായി വയറിന് മുകളിൽ തട്ടുന്ന സമയത്ത് അത് ഡയഫ്രത്തിന്റെ മുകളിൽ ഒരു പ്രഷർ കൊടുക്കുന്നു. ഇത് കാരണം ശ്വാസമെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ മാറ്റങ്ങൾ. ഗർഭപാത്രം ആമാശയത്തിൽ അമർത്തുന്നത് മൂലം ചില സ്ത്രീകൾക്ക് നെഞ്ചെരിച്ചിലും ദഹനക്കേടും അനുഭവപ്പെടാറുണ്ട്. മുടിയും നഖവും. ഹോർമോൺ ചേഞ്ചസ് കാരണം മുടി വളരെ കട്ടിയുള്ളതും നല്ല തിളക്കമുള്ളതുമായിട്ട് മാറുന്നു. ബലമുള്ള നഖങ്ങളും അതും പെട്ടെന്ന് വളരുന്നു.
തേർഡ് ട്രൈമസ്റ്ററിലെ മാറ്റങ്ങളെപ്പറ്റി സംസാരിക്കാം. ഇത് ഗർഭത്തിന്റെ അവസാന ഘട്ടമാണ്. നിങ്ങൾ പ്രസവത്തിനെ പറ്റി ആലോചിച്ച് ടെൻഷനിലായിരിക്കും. എന്നാൽ നിങ്ങൾ ശാന്തമായിരിക്കണം, കാരണം ഇനിയും നിങ്ങളുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും വരുന്നുണ്ട്. അതായത് വയർ വികസിക്കും, അടിവയർ വികസിച്ചുകൊണ്ടേയിരിക്കും. അതോടെ അടിവയർ വളരെ വലുതാകും. പ്രസവ സമയം അടുക്കും തോറും ഈ കുഞ്ഞ് വലുതായി ഇത് പെൽവിസിന്റെ അങ്ങോട്ടേക്ക് താഴ്ന്നേക്കാം. പുറം വേദനയും അസൗകര്യവും. ഭാരം കൂടുന്നതുകൊണ്ട് മുതുകിൽ സ്ട്രെയിൻ കൂടുകയും അസൗകര്യം തോന്നുകയും ചെയ്യാം. ഇത് പോസ്ചറിലും മാറ്റങ്ങൾ വരുത്തുന്നു. വീക്കം. ഫ്ലൂയിഡ് റീടെൻഷൻ കാരണം കാലുകളിൽ, പാദങ്ങളിൽ, കൈകളിൽ എഡിമ, അതായത് വീക്കം കണ്ടുവരുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിൽ വ്യക്തമായി കാണപ്പെടാം. ചർമ്മത്തിന്റെ ഗുണനിലവാരത്തിൽ മാറ്റങ്ങൾ. ചില സ്ത്രീകളിൽ ചർമ്മത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണപ്പെടാം. ആദ്യമേ ഉണ്ടായിരുന്ന മറുകുകൾ അല്ലെങ്കിൽ സ്കിൻ ടാഗ്സ് ഒന്നുകൂടി ഇരുണ്ടതായിട്ടൊക്കെ. ദൃശ്യമായ സിരകൾ. വർദ്ധിച്ച രക്തത്തിന്റെ അളവും സമ്മർദ്ദവും ദൃശ്യമായ സിരകൾക്ക് കാരണമാകും, പ്രത്യേകിച്ച് കാലുകളിൽ. ഗർഭാശയ സങ്കോചങ്ങൾ. പ്രാക്ടീസ് സങ്കോചങ്ങളായ ബ്രാക്സ്റ്റൺ ഹിക്സ് സങ്കോചങ്ങൾ പ്രസവത്തിനുള്ള തയ്യാറെടുപ്പിൽ പതിവായി മാറുന്നു. പെൽവിസിലെ മാറ്റങ്ങൾ. കുട്ടിയുടെ തല ചിലപ്പോൾ പെൽവിസിൽ ചെന്നിടിച്ചേക്കാം. അത് കാരണം ബ്ലാഡറിൽ പ്രഷർ കൂടുന്നു. ശ്വാസമുട്ടൽ. ഗർഭപാത്രം വലുതായിക്കൊണ്ടിരിക്കുന്നത് കാരണം ഡയഫ്രത്തിൽ മർദ്ദമുണ്ടാവുകയും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യാം. ഭാരം കൂടൽ. കുഞ്ഞ് വലുതാകുന്നതിനനുസരിച്ച് നമ്മുടെ ഭാരവും കൂടിക്കൊണ്ടുവരും. സ്ട്രെച്ച് മാർക്സ് സ്തനങ്ങൾ, തുടകൾ, നിതംബം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. സുലഭമായി കാണാനും തുടങ്ങുന്നു. മുടിയുടെ ഗുണനിലവാരത്തിൽ മാറ്റങ്ങൾ. ചില സ്ത്രീകൾക്ക് ഗർഭാവസ്ഥയിൽ മുടിയുടെ ഘടനയിലും കട്ടിയിലും മാറ്റങ്ങൾ അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ചില സ്ത്രീകൾക്ക് മുടി വളർച്ചാ രീതിയിലും മാറ്റമുണ്ടാകാം. ഈ ശാരീരിക മാറ്റങ്ങൾ ഗർഭധാരണ പ്രക്രിയയുടെ സ്വാഭാവിക ഭാഗമാണ്. സ്ട്രെച്ച് മാർക്കുകൾ, മുടി വ്യതിയാനങ്ങൾ എന്നിവ പോലുള്ള ചില മാറ്റങ്ങൾ സാധാരണമാണെങ്കിലും അവ ഓരോ സ്ത്രീയിലും വ്യത്യാസപ്പെടാം. ഈ മാറ്റങ്ങൾ നിരീക്ഷിക്കാനും ആരോഗ്യകരമായ ഗർഭധാരണം ഉറപ്പാക്കാനും പതിവ് ഗർഭകാല പരിചരണം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമോ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അവരോട് സംസാരിച്ച് ഇതെല്ലാം പരിഹരിക്കുക. ഓരോ ഗർഭധാരണവും അദ്വിതീയമാണെന്നത് ഓർക്കേണ്ടത് പ്രധാനമാണ്. കാണുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരുപോലെ ഇരുന്നാലും ഓരോ മനുഷ്യർക്കും അത് വ്യത്യസ്തമായിരിക്കും. ഇത് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഒരു ഗർഭിണിയുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ അതിശയകരമാണ്. ഇത് ഒരു ജീവനെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ ആക്സെപ്റ്റ് ചെയ്യൂ, ശാന്തമായിരിക്കൂ, പോസിറ്റീവ് അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടേയിരിക്കൂ ഈ സുന്ദരമായ യാത്രയിലുടനീളം.